ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 10 രൂപ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് RBI, അതായത് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ 10 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് ബൈമെറ്റൽ നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. എന്തെന്നാൽ ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് ഒരുപാട് കിട്ടുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഒരുപാട് ഫോട്ടോസ് എനിക്ക് അയച്ചിട്ട് ഈ ഒരു നാണയത്തിന് എത്ര രൂപ വരെ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ 10 രൂപ നാണയങ്ങളുടെ കൊമമറേറ്റീവ് ഇഷ്യൂ വരുന്ന ആ ഒരു നാണയങ്ങളുടെ, അതായത് 15ഓളം നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആ ഒരു RBI 10 രൂപ നാണയം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ സർക്കുലേഷനിലൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്ന 10 രൂപ നാണയമാണ് നമ്മുടെ ഈ ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 10 രൂപ ബൈമെറ്റൽ നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ എത്ര രൂപയാണ് വാല്യൂ എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയുടെ അവസാനം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നാണയങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് മുൻവശം പുറകുവശം വരുന്ന കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ 2010-ൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 10 രൂപ ബൈമെറ്റൽ നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 7.71 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 27 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ള ഒരു ഷേപ്പാണ്. ഈ ഒരു നാണയം 75, അതായത് 75th ആനിവേഴ്സറിയോടനുബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ 10 രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ പ്ലെയിൻ എഡ്ജ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. നോയിഡ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് മിൻറ്റ് ചെയ്ത് സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായി പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 10 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ തന്നെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 10 രൂപയാണ്. അപ്പോൾ 10 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡ് ഫേസ് ചെയ്ത് വാക്ക് ചെയ്യുന്ന, അതായത് നടന്നു പോകുന്ന ഒരു സിംഹത്തിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ ഒരു ട്രീയുടെ പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് പ്ലാറ്റിനം ജൂബിലി എന്നുള്ള ഹിന്ദി ലെറ്ററും ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് 1935 എന്നുള്ളൊരു വർഷം, 2010 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1935-ലാണ് RBIയുടെ തുടക്കം. അപ്പോൾ ആ ഒരു വർഷമാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് 1935 എന്നുള്ളത്. 2010 എന്നുള്ളത് ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയത്, അതായത് 75 വർഷമായപ്പോൾ ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത് അത് 2010-ലാണ്. അപ്പോൾ ആ ഒരു വർഷമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് 2010 എന്നുള്ളത്. താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നാണയം സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായി ഈ ഒരു 10 രൂപ നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. നോയിഡ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു circle dot mint mark details കൊടുത്തിട്ടുണ്ടായിരിക്കും.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിന്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 10 രൂപ സർക്കുലേഷൻ കമ്മോഡിറ്റി നാണയമായ RBIയുടെ, അതായത് 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ RBIയുടെ ഈ ഒരു 10 രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു UNC condition നാണയത്തിനാണെങ്കിൽ നമുക്കൊരു 30 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നമുക്ക് സർക്കുലേഷനിൽ നിന്നൊക്കെ കിട്ടുന്ന, അതായത് ഈ ഒരു നാണയം സർക്കുലേഷനിൽ നിന്ന് എനിക്ക് കിട്ടിയ നാണയമാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് കണ്ടീഷനാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു 15 രൂപ വരെയാണ് മാർക്കറ്റിൽ ലഭിക്കാവുന്ന മാക്സിമം വാല്യൂ. അല്ലാതെ കൂടുതലായിട്ട് ഒരു പ്രൈസും തന്നെ ഇല്ല. അപ്പോൾ പലരും വീഡിയോ കണ്ടിട്ട്, പല ചാനലുകളിലും വീഡിയോ കണ്ടിട്ട് ഈ ഒരു നാണയത്തിന് വില ഒരുപാട് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല. ഈ ഒരു നാണയത്തിന് UNC condition നാണയമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ 30 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ കൂടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ സർക്കുലേഷനിൽ ഈ ഒരു നാണയം നമുക്ക് ഒരുപാട് കിട്ടുന്ന നാണയമാണ്. നമുക്ക് ഈ സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് ഈ ഒരു കണ്ടീഷൻ വരുന്ന നാണയങ്ങൾക്കൊക്കെ 15 രൂപ വരെയാണ് മാക്സിമം കിട്ടാവുന്ന പ്രൈസ്. എന്നാൽ ഈ ഒരു നാണയം നല്ലൊരു UNC condition നാണയമാണെങ്കിൽ മാത്രമേ ആൾക്കാർ, അതായത് കളക്ഷൻ ചെയ്യുന്നവരൊക്കെ മേടിച്ച് കളക്ഷൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളും UNC condition നാണയമാണ്. നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 30 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു കണ്ടീഷനുള്ള നാണയമാണ്. അപ്പോൾ കണ്ടീഷൻ കുറവുള്ള നാണയത്തിന് നമുക്ക്, അതായത് സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന നാണയത്തിന് 15 രൂപയും നല്ലൊരു UNC condition നാണയത്തിന് 30 രൂപ വരെ നമുക്ക് മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് RBIയുടെ 10 രൂപ ഈ ഒരു ബൈമെറ്റൽ നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന്റെ വാല്യൂ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.